Hi friends, bonding ബീറ്റ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സ്പെഷ്യൽ നാടൻ കപ്പയും പെപ്പർ ചിക്കനുമാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കിയാലോ. chicken എടുത്ത് അതിനകത്ത് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഒരു ചെറുനാരങ്ങയും കൂടെ അതിൽ പിഴിഞ്ഞ് വെച്ച് നല്ല രീതിയിലൊന്ന് ഇളക്കിയെടുത്ത് ഒരു ചട്ടി വെച്ച് അതിൽ എണ്ണ ഒഴിച്ച് chicken നല്ല രീതിയിലൊന്ന് ഫ്രൈ ചെയ്ത് നമുക്കെടുക്കാം. ആ എണ്ണ തന്നെ നമുക്ക് സവാളയൊന്ന് നല്ല രീതിയിൽ വഴറ്റാൻ വെക്കാം. ആ സാധനം വഴറ്റി വരുന്ന സമയം കൊണ്ട് നമുക്ക് കപ്പയൊന്ന് വേവിക്കാൻ വെക്കാം. വഴണ്ട് വന്നതിന് ശേഷം അതിലേക്ക് പച്ചമുളകും തക്കാളിയും ഇട്ട് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് പിന്നെ ചൂടാക്കിയ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ നമ്മളുടെ കുരുമുളക് പൊടിയും ചേർത്ത് എന്നിട്ട് ഫ്രൈ ചെയ്ത് വെച്ച chicken അതിലേക്കിട്ട് നല്ല രീതിയിലൊന്ന് ഇളക്കി എന്നിട്ട് അവസാനം മല്ലിയിലയും കറിവേപ്പിലയും ഇട്ട് നല്ല രീതിയിലൊന്ന് വേവിച്ചെടുക്കുമ്പോൾ നമ്മളുടെ Special pepperchicken ഇവിടെ റെഡി. പിന്നെ ഒരു പാത്രം വെച്ച് കടുകിട്ട് അതിനകത്ത് വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ ഇട്ട് ഇളക്കിയതിന് ശേഷം അതിനകത്ത് നമ്മളുടെ വേവിച്ച കപ്പയും ഇട്ട് നല്ല രീതിയിൽ ഇളക്കിയെടുക്കുമ്പോൾ നമ്മുടെ നാടൻ സ്പെഷ്യൽ കപ്പ ഇവിടെ തയ്യാർ. അപ്പോൾ നമ്മൾ ചൂട് കപ്പയും നമ്മളുടെ പെപ്പർ ചിക്കനും ഇവിടെ തയ്യാറായിട്ടുണ്ട്. നമുക്കിനി അതൊന്ന് taste ചെയ്ത് നോക്കാം. അപ്പോൾ നല്ല taste ഉണ്ടായിരുന്നു. പിന്നെ ഒരു കാര്യം, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. Bye bye.